വർക്ക്ഷോപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കൂളായി. പക്ഷേ
കാര്യം പറഞ്ഞു കൊടുത്തപ്പോ അയാൾക്ക് മനസ്സിലായി.
ആ കാര്യം പറഞ്ഞാൽ മനസ്സിലായി. പക്ഷേ എങ്കിൽ ഫസ്റ്റ് അയാളെ അങ്ങോട്ട് ഹീറ്റ് ആയേക്കാണ്. ഇതിന്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ കുറച്ച് താന്നു പോയിട്ടോ. ഇത് കാല് വരുന്ന ഭാഗമാണ്. ഞാൻ എങ്ങനെ കയറി കിടക്കും വെച്ചാൽ ഇങ്ങനെയാണ് കയറാറ് ഞങ്ങൾ സാധാരണ. കൊട്ടകളിൽ എന്താ ആ കൊട്ടയിൽ അവിലൊക്കെ ബാക്കിയാ. അവലാകെ ഒരു പാക്ക വാങ്ങി, അത് ബാക്കിയായിട്ടുണ്ട്. ഓ
ഞങ്ങൾക്ക് ഒരു വിഷയമില്ല ഞാൻ വരികയാണേ.
കിടന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കടിച്ചിട്ടാണ് പൊന്തിച്ച് കൊണ്ടുപോകണം.
അതെ, sorry.
Hi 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളത്.
സ്വാഗതം.
ഇപ്പോൾ എവിടെ നമ്മളുള്ള അറിയോ? ഈറോഡ് എത്താനായിട്ടുണ്ടല്ലേ, ഈറോഡ് എത്താനുണ്ട്. അപ്പോൾ വണ്ടി ഇങ്ങനെ സൈഡാക്കിയിട്ട് ഞങ്ങൾ രാവിലെ നേരത്തെ എണീറ്റുണ്ട്. കുക്കുവിന് കുക്കിങ്ങിൻ്റെ പരിപാടി. കുക്കിങ്ങുമായിട്ടൊന്നുമില്ല. അന്ന് എന്താ കുക്കു ഉണ്ടാക്കണ?
ഞാൻ നമ്മളെ നൂഡിൽസ് നൂഡിൽസ്.
എന്ത് ഇവിടെ നൂഡിൽസ് രാവിലെ.
ആ അതെ, നൂഡിൽസ് രാവിലെ
ഓ അവിടെ സ്റ്റവും കാര്യമൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇന്ന് ശരിക്കും ഉറങ്ങാൻ വേണ്ടി കഴിഞ്ഞല്ലോ കേട്ടോ. കൊതുക് നമ്മളെ കടിച്ച് തിന്നാൻ വേണ്ട.
കൊതുക് മൂളിപ്പാട്ടും പാടി കൊതുകിന്റെ പാട്ടും കേട്ട്.
അതെ അതെ, ആകെ മൂളിപ്പാട്ടായിരുന്നു. എന്നാൽ നമ്മൾ നേരെ കോയമ്പത്തൂർ പിടിക്കും. കോയമ്പത്തൂരിൽ നിന്ന് നേരെ പാലക്കാട്, പാലക്കാട്ടിൽ നിന്ന് നേരെ വടൂർ, പെരിന്തൽമണ്ണ കൊണ്ടുവരും. ഓക്കെ കത്തുവോ? ഇതിന് ഇങ്ങനത്തെ ഓരോ പണിയൊക്കെ ഉണ്ട്. ആദ്യം ഒന്ന് കുത്തി കൊടുക്കണം. ആണെങ്കിൽ അതിക്ക് കറക്റ്റാക്കി ഇടണം. കേൾക്കണ്ടോ? ആയോ? റെഡി റെഡിയാ റെഡി റെഡിയാന്നാ.
റെഡിയാ റെഡിയാ.
അടിച്ചോക്കാ, അടിച്ചരാ, അടിച്ചു ഭാഷ മാണിക് ഭാഷ. നാട് പിടിക്കുവാണ്, നാട് പിടിക്കുവാണ്. എന്താ ചെയ്യാ? ഞങ്ങളെ വീട്ടുകാരൊക്കെ കാത്തിരിക്കുന്നുണ്ട് ഞങ്ങളെ.
നമ്മളിത് കേട്ടോ കണ്ടോ പരസ്യങ്ങള്
പരസ്യ ഏതാണ്? യിപ്പി.
ഈ എപ്പിയുടെ
ആ
അതാണത്. അതെ, ആ സൂര്യനുണ്ടോ ചിറിച്ചോണ്ട് നിന്നാണ്.
അല്ലേ, യിപ്പിയാണ് ഞങ്ങൾ കൊണ്ടുപോയിരുന്നത്.
അതെ,
ഇത് ലാസ്റ്റ് വേക്കല്ലേ?
ലാസ്റ്റ് വെക്കില്ല, ഇനിയില്ല,
ഇനിയുണ്ടോ? ആ തീ കിട്ടും, തീ കിട്ടും.
ഇനി കിട്ടൂല, തീ കിട്ടൂല.
ഇനിയില്ല കേട്ടോ, ലാസ്റ്റ് വേക്കറ്റാണ്.
ഇതുവരെ
ഓ ഇങ്ങനെയാണല്ലേ. ഫസ്റ്റ് വെള്ളമാണോ ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിക്കണം.
ഒക്കെ എൻ്റെ കയ്യിലാട്ടോ, നമുക്കിത് സംഭവം അറിയില്ല. ഒക്കെ ചളിയാണ് കംപ്ലീറ്റ്, ആകെ വൃത്തിയൊക്കെയാടാ എൻ്റെ വണ്ടി. അവിടെ നോക്കാം. ഇത് പിന്നെ ഒരു പാച്ച് വർക്കാണ്, ഇത് പൊട്ടിയിട്ടേക്കുവാണ്, പെയിന്റ് അടിക്കണം.
വണ്ടിക്ക് ഇനി അടുത്ത യാത്ര നമുക്ക് പോകാൻ പറ്റുന്നാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ചെയ്യാനുണ്ട്. കൊതുകടിക്കൊക്കെ ഒരു പരിഹാരം കാണണം. കൊതുക് കയറാതിരിക്കാനേ അത് കൊതുക് വല വാങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അതെ
അതെന്താ വെച്ചാൽ നിർബന്ധമാണ്. എന്താ എൻ്റെ അഭിപ്രായം? ഈ കൊതുകുണ്ടല്ലോ, അത് നമ്മുടെ ആ ചെന്നൻ തിരുമ്മലും കൊതുക് തിരുമ്മലൊന്നും നിൽക്കണില്ല.
ഇല്ല,
ഓല്
അത് ഞങ്ങൾക്ക് ഒരു വിഷയമില്ല. ഞാൻ വരികയാണ്
കിടന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ കടിച്ചിട്ടാണ് പൊന്തിച്ച് കൊണ്ടുപോകണത്.
അതെ സ്വർഗത്തിലേക്ക്.
ഓല് പൊന്തിച്ച്
നമ്മ ഉറുമ്പുകൾ കൊണ്ടുപോരെ? ഉറുമ്പുകൾ ആരും ഗോതമ്പ് കൊണ്ടുവരും, അതേപോലെ ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവരും.
കൂട്ടം കൂടി ഞങ്ങൾ ഏറ്റി കൊണ്ടുപോകണം, അത്രയുണ്ട്. വല്ലാത്ത മതി. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം കാണണം. പിന്നെ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. അങ്ങനെ മൊത്തത്തിലൊരു പരിപാടികളുണ്ട് ചെയ്യാൻ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണം. അതിനൊക്കെ ഒരുപാട് ഫണ്ടാണ് ആവശ്യം. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇനി യാത്ര ചെയ്യണമെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഞങ്ങളെ സ്പോൺസർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ സുഖമായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ ആർക്കെങ്കിലൊക്കെ ഞങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ തരാൻ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നുകൂടി സുഖമാണ്. എണ്ണ അടിക്കാനുള്ള പൈസയിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, കച്ചറ ലാസ്റ്റ് രണ്ടും ഒരുമിച്ചിട്ടാണ്. അനക്ക് കുറഞ്ഞു ഇച്ചു കൂടി, അല്ലെങ്കിൽ ഇച്ചു കുറഞ്ഞ അനക്ക് കൂടി. അയ്യോ, മസാല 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 മസാല.
ഇതില് കാണുന്ന പോലെ പരസ്യത്തിലുണ്ടോ സൂര്യനെ എടുത്താണ്ടേ, സൂര്യന് എടുത്താണ്ട് പശു തിന്നുന്നതേ. അത് നമ്മളിങ്ങനെ കേട്ടോ.
നമുക്ക് ഇതുവഴി വേണേൽ പോകട്ടോ. അതായത് മേട്ടുപ്പാളയം, ഗോപിച്ചെടി, സത്യമംഗലം വഴി അങ്ങനെ പോകാൻ വേണമെങ്കിൽ
അനക്ക് മാലുണ്ടോ കൗത്തിൽ?
മേട്ടുപ്പാളയത്തേക്ക്.
എന്റെ മാലിന്റെ പോക്കറ്റേക്ക്.
എന്താണത്?
ഇത് മീനിന്റെ ക്രോപ്പാണ്, ചൂണ്ടല്ലേ അതിന്റെ ക്രോപ്പ്.
ആ
അത്
ഞാൻ മാലയൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് മാലയൊന്നുമില്ല.
അനക്ക് ചെയിനത് അനക്ക് കൗത്തിലാവില്ല, എനിക്ക് കരയിലാവും.
മാലയൊക്കെ ഉണ്ടല്ലേ? ആരേലും ഇല്ല, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ വണ്ടിൻ്റെ ഉള്ളു കണ്ട, ഇവിടെയൊക്കെ ആകെ തുരുമ്പാണ് ഗൈസ്, തുരുമ്പാണ് മൊത്തത്തിലാകെ പണിയാണ്. വണ്ടി ആകെ അഴുക്കുൾക്ക ആയിട്ടുണ്ട്, അഴുക്കുൾക്ക. ഇവിടെ എനിക്ക് ചാരാതില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നല്ലേ, ആ വടി വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. കൊടുക്കേണ്ട പുറം ഭാഗം കഴുകാത്ത കേട്ടോ, ഉള്ളൊക്കെ ഞങ്ങൾ കഴുകാറുണ്ട്.
സത്യം പറഞ്ഞ ഇതിനുള്ളിൽ കിടന്നുറങ്ങാലോ ഇപ്പൊ. കിടന്നുറങ്ങാനേ നല്ല സുഖമല്ലേ?
സുഖായി. ഇന്നലെ
ഞങ്ങള് ഇതിൻ്റെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങള് എണീക്കാത്ത കേടാണ്, മടിയാണ് നീക്കാന്.
അതെ തലേന്ന് പറഞ്ഞേക്കും നമുക്ക് ഇന്ന സമയത്ത് നിൽക്കാം, അലാറമൊക്കെ വെക്കും, നീക്കും.
നമ്മൾ വീട്ടിലുറങ്ങുന്ന
പക്ഷെ രണ്ട് തിരിച്ചു പറഞ്ഞാൽ പിന്നെ കിടക്കും. പുറത്തേക്ക് ഒരു നോട്ട് നോക്കിയാൽ ഒറ്റ കട്ട.
അതാണ്. ആ മതി, ഓഫ് ചെയ്തോ.
ഞങ്ങള്
അതായത് ഞങ്ങള് അലാറമൊക്കെ വെച്ചിട്ട് ഒരു 5 മണിക്കൊക്കെ വെക്കും. എന്നിട്ട് ഞങ്ങളൊരു 5:45 വെക്കും. ഇത് രണ്ടും കേട്ടാ ഞങ്ങൾ എണീക്കും. ഞങ്ങൾ എണീക്കാൻ ഒരു 7 മണി 8 മണിയൊക്കെ ആവും എല്ലാ ദിവസവും അങ്ങനെ തന്നെ.
ഇത് രണ്ട് സമയം വെക്കണെന്ന് വെച്ചാൽ ഒന്ന് ആദ്യം നമ്മള് വെച്ചിട്ട് പിന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുണ്ടിട്ട് പിന്നെ അടുത്ത ബെല്ലിലൂടെ നീക്കാൻ വേണ്ടിയാണ്. സക്കം ബെല്ലിലൂടെ നാടകം തുടങ്ങുമ്പോ അങ്ങനെ തന്നെയല്ലേ, സക്കം ബെല്ലിലൂടെ കഥ ആരംഭിക്കട്ടെ
സെക്കൻഡ് ബെല്ലോടെ എണീക്കും. ആ അതെ അതെ. പക്ഷേങ്കിൽ നമ്മൾ എണീക്കണില്ലത്. നല്ല സുഖമാണ് കിടക്കാൻ. നമ്മുടെ ബെഡും കാര്യമൊക്കെ ഉണ്ട്. അത് സെറ്റാണ്, സെറ്റ് പരിപാടിയാണത്. അയ്യോ
കണ്ടോ?
ഈ സാധനം സെറ്റായിട്ടോ. ഓ അതാ മതി. ഇനി പല്ല് കേൾക്കാണ്ട് ബ്രഷ് ചെയ്താ. എന്നിട്ട് ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങും. നാട്ടിലേക്കാണ് പോയോക്കാം. പോണ വഴിക്ക് നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോൾ നോക്കണം നമുക്ക്. ഓക്കെ. ഈ തമിഴ്നാട്ടിൽ പൊതുവെ കിടത്തത്തിനും കാര്യത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? അനക്ക് തോന്നിയില്ല അത്?
പിന്നെ നല്ല ബുദ്ധിമുട്ടാണ്.
ആ അനക്ക് ഇവിടെ കടക്കുമ്പോ ഇവിടെ ഇപ്പൊ ഇന്നലത്തെ നമ്മളെ അവസ്ഥ കണ്ടില്ലേ ജി? ഇന്നലെ രാത്രി നമ്മളിവിടെ എത്തിയിട്ട് നമ്മളെപ്പോഴെത്തി? നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഇന്നലെ ഒരു 5 മണീൻ്റെ ഉള്ളിൽ നമ്മൾ റീച്ച് ആയിട്ടുണ്ടല്ലേ? തമിഴ്നാട്ടിൽ കയറിയിട്ടുണ്ട്. ഒരു സേലത്തേക്ക് ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് സേലമൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് 7 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും സേലത്തിയാവും. പക്ഷെ എങ്കിൽ റൂമും കാര്യമൊന്നും നമുക്ക് റൂമല്ല, വണ്ടിയിൽ കിടക്കാൻ ഇവിടെ സൗകര്യം കിട്ടൂല. ഈ തമിഴ്നാടിൻ്റെ പ്രത്യേകതയാണ്. ഇവിടുത്തെ പൊതുവേ ഉള്ളൊരു പ്രശ്നമാണത്. അതായത് നമുക്ക് കിടക്കാനുള്ള സൗകര്യം, വണ്ടി നിർത്തിയിട്ട് കിടക്കാനുള്ള സൗകര്യം കുറവായിരിക്കും. അത് നമുക്ക് കിട്ടൂല.
ആന്ധ്രയിൽ നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ.
ആ ആന്ധ്രയിൽ പിന്നെ ധാബകളും കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് വളരെ സുഖമായിരുന്നു.
ആന്ധ്രയിൽ എത്ര സ്ഥലം പിന്നെ
വെള്ളത്തിന്റെ ബുദ്ധിമുട്ടും ഇവിടെ ധാരാളം ഉണ്ട്. വെള്ളം തന്നെ നമുക്ക് തമിഴ്നാട്ടിൽ അങ്ങനെ കിട്ടിപ്പോരൂല. പിന്നെ കൃഷ്ണഗിരി ജില്ലയിലൊക്കെ നമുക്ക് കിട്ടും. ഈ സേലം നാമക്കലിലൊക്കെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടാണ് കിട്ടാൻ. ഇവിടുത്തെ ആളുകൾ പൊതുവെ ഒരു എന്താ പറയാ, നമ്മുടെ നാട്ടിലത്തെ ആളുകളെ പോലെ തന്നെയാണ്, ഒരു സംശയത്തോടു കൂടിയല്ലേ. ഇപ്പൊ ഇന്നലെ ആ ചെങ്ങായി, ഞങ്ങൾ ഇന്നലെ ഒരു സ്ഥലത്ത് റൂമിൻ്റെ അടുത്ത് വണ്ടി നിർത്തി. അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ടായ ഒരു അനുഭവം എന്താ ഇപ്പൊ ഓന് CCTV.
CCTV കണ്ടാണ്ടേ ഫോണിൽ കണ്ടാണ്ടേ അപ്പൊ പറഞ്ഞു
ആ CCTV, അത് അവിടെ CCTV ഉണ്ട്. അപ്പൊ ഓൻ അതില് നമ്മളവിടെ പാർക്ക് ചെയ്യണ കണ്ടിക്കണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ കിടന്നാൽ മതി എന്നുള്ളിടത്തോളം ഞങ്ങള് അപ്പോ അവിടെ ഒന്ന് പാർക്ക് ചെയ്ത് അവിടെ തന്നെ കിടക്കാന്ന് കരുതിയിട്ട് പാർക്ക് ചെയ്തിരുന്നത്. ഓനെ CCTV കണ്ടു വന്ന് ഓൻ കുറെ ഡയലോഗ് അടിച്ചു. പക്ഷേങ്കിൽ ഓൻ പറയുന്നതൊക്കെ ന്യായമാണ്, ന്യായമായ കാര്യമാണ്, നമ്മളതിനൊന്നും എതിരില്ല. അത് അറിയാത്ത ആളുകളാവുമ്പോ എന്താണ് ഏതാന്നൊക്കെ ചോദിക്കും. അവരെ ഓരോ ഷോപ്പിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ മോഷണം പോയിന്നൊക്കെ ഓൻ പറയണേ. അതായത് ഇന്നലെ മോഷണം പോയിന്നല്ല. അപ്പൊ അതൊക്കെ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഈ തമിഴ്നാട്ടിലൂടെ autolife ചെയ്തപ്പോഴും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഒരുപാട് മോഷണം ഇവിടെ നടന്നിട്ടുണ്ട് പറയുന്നു ഈ തമിഴ്നാട്ടിലെ കൂടെ.
അന്നാ പോലീസുകാരനെ അങ്ങോട്ടാ പറഞ്ഞത്.
അപ്പൊ
അതായത് തമിഴ്നാട്ടിലൂടെ പോകുമ്പോ ഒരുപാട് മോഷണങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതാണ്. ഈ വില്ലേജുകളൂടെ കയറിയിട്ട്, അതായത് വീടുകളിലൂടെയുള്ള കവർച്ച ഇവിടെ ധാരാളം നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് പോലീസുകാർ അന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ നമ്മളെ പോലത്തെ ആളുകൾ ഇതിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളവര് കാണുമ്പോൾ അവർക്ക് തോന്നുവാണ് നമ്മള്, അതായത് സംശയമാണ് നമ്മളെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒറ്റപ്പെട്ട ഏരിയകളിലൊക്കെ നിൽക്കുമ്പോൾ എന്താ ഏതാ എങ്ങനെയൊക്കെ. ഫസ്റ്റ് പ്രാവശ്യം എനിക്ക് ഓർമ്മ ഉണ്ടാവും, നമ്മൾ ഫസ്റ്റ് മേട്ടുപ്പാളയത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ വർക്ക്ഷോപ്പിൽ പഴയ വണ്ടി വർക്ക്ഷോപ്പിൽ കാണിച്ചപ്പോൾ അവൻ നമ്മളെ സാധനമൊക്കെ ഇറക്കി വെച്ചെന്ന് അയാൾ പറഞ്ഞ ഓർമ്മ ഉണ്ടെങ്കിൽ എന്താ ഇതൊക്കെ എന്താ ഇവിടെ ഇട്ടിക്കണ്, അതായത് നമ്മളോട് വെച്ച് ഇത് യാരെ കേട്ടിതല്ല എങ്കിൽ ഇറക്കണമെങ്കിന്ന്, അത് ആരോട് ചോദിച്ചിട്ട് ഇതൊക്കെ ഇവിടെ ഇറക്കി വെച്ചത്. ഞങ്ങൾ പറഞ്ഞു ആരോട് ചോദിച്ചിട്ടില്ല, ഞങ്ങളിങ്ങനെ വർക്ക്ഷോപ്പ് കൂടെ കണ്ടപ്പോൾ രാവിലെ വർക്ക്ഷോപ്പിൽ വണ്ടി കാണിക്കണം, അത് ബ്രേക്ക് കംപ്ലൈന്റ് ആണ്. ഓ ശരി ശരി ശരി. അപ്പൊ അയാൾ കൂളായി, കാരണം വർക്ക്ഷോപ്പ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ കൂളായി. പക്ഷേ എങ്കിൽ
കാര്യം പറഞ്ഞിട്ട് ബൈക്ക് മനസ്സിലായി.
ആ കാര്യം പറഞ്ഞാൽ മനസ്സിലായി. പക്ഷേ എങ്കിൽ ഫസ്റ്റ് അയാളെ അങ്ങോട്ട് ഹീറ്റ് ആയിക്കാണ്. അങ്ങനത്തെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഈ തമിഴ്നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രായം ചെറുക്കന്മാര് ഇവര് എന്താ നമ്മളോട് നല്ല സപ്പോർട്ടായിരിക്കും. അല്ലാത്ത ഈ എന്താ മുതിർന്ന ആളുകളാണ് നമ്മൾക്ക് അല്ലേ, അവരാണ് അവരുടെ ഒരു പെരുമാറ്റമാണ് നമുക്ക് ഒന്ന് ക്ലിയർ ആവാത്തത്. അതായത് അവർക്ക് എന്തോ സംശയമായിട്ട് നമ്മളോട് ഭയങ്കര നമ്മളെന്തെങ്കിലും ചെയ്യും എന്നുള്ളതാണ്. പറഞ്ഞിട്ട് കാര്യമല്ല, ഇവിടെ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ അവർക്ക് തോന്നുന്നത്.
നമ്മുടെ സൈഡ് അതേപോലെ തന്നെ അവരും ചെയ്യുക.
ആ അതെ അതെ. ഈ ലോറികളുടെ പോക്കൊക്കെ കാണുമ്പോൾ പേടിയാവണം സത്യത്തില്. ഇവർക്ക് ഈ റോഡ് തികയണില്ലല്ലോ ഇപ്പൊ.
ഇനി വലിപ്പം ഇനി വേണം.
അതായത് നമ്മളെ ആന്ധ്രയിലൂടെ പോയ പോലെ ട്രിപ്പിൾ ലൈൻ വേണം, 3 ലൈന് വേണം. ഇതൊന്നും ഇവർക്ക് തികയണില്ല. ഇത് ഈ സേലത്ത് വരുന്ന റൂട്ടും കാര്യമൊക്കെ നോക്കുമ്പോ ഈ 2 ലൈനും ഇവർക്ക് തികയുന്നില്ല. ഇത് എന്താ സേലം കൊച്ചി ഹൈവേ ആണത് അല്ലേ? സേലം കൊച്ചി ഹൈവേ ആണ് ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ NH highway, NH ഉണ്ടാ. റോഡൊക്കെ അടിപൊളിയാണ്, നല്ല സിഗ്നൽ സെറ്റപ്പാണ്, അവരൊന്നും യാതൊരു തർക്കമല്ല, ഹൈവേ അല്ലേ. പക്ഷെ ചിലയിടങ്ങളിലെ ഹൈവേന്റെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. കണ്ടോ, പാലങ്ങളുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
പിന്നെ സർവീസ് റോഡ് അപ്പോഴൊക്കെ അവര് സെറ്റ് ആക്കി വെച്ചേക്കുവാണ്. അതായത് നല്ല റോഡാണ്, കുഴപ്പമില്ല. ഹൈവേ ആണ്, ഹൈവേ കുഴപ്പമില്ല. ഇവിടെ പൊതുവെ ഒന്നും കാണാൻ നിൽക്കണില്ല. ഇന്ന് നേരെ വീട് പിടിക്കണം. ഇന്ന് ഇനി നമുക്ക് നാട്ടിലേക്ക് ഇനിയും 100-200 കിലോമീറ്റർ നാട്ടിലേക്കുണ്ട്. 200 കിലോമീറ്റർ ഒക്കെ ഞങ്ങളൊരു ദിവസം മാക്സിമം ഓടാറുള്ളൂ. ഇന്നത്തെ ദിവസം രാവിലെ നേരത്തെ ഇറങ്ങിയിട്ടാണ് ഈ ഓട്ടം. നേരത്തെ പറഞ്ഞാൽ നേരത്തെ, കാരണം ഞങ്ങൾക്ക് 260 കിലോമീറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ 200-ലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ഇപ്പൊ സമയം എന്തായി? സമയം 9 മണിയായി. ഇനി 9 മണിക്ക് സാധാരണ നമ്മളെ വണ്ടി എടുക്കുന്ന സമയം തന്നെയാണ് അല്ലേ? പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകതയാണത് അല്ലേ, എല്ലാ ഇടങ്ങളിലും കോവിലുണ്ടാവും.
വണ്ടി എടുക്കുന്ന സമയമാണ്. അപ്പോ എല്ലാ വീട്ടിലുള്ളത് അതെ കോവിലുണ്ടാവും.
ആ ഒരു കോവിൽ, ആ അത് കോലം വരൊക്കെ തമിഴ്നാട്ടുകാർ പൊതുവെ ചെയ്യുന്നൊരു കാര്യമാണ്.
പിന്നെ കോലം വരച്ചിട്ടുണ്ടാവും എല്ലാ അമ്പലത്തിലും, എല്ലാ വീടിന്റെ മുമ്പിലും.
നമ്മൾ കോയമ്പത്തൂർക്കാണ് പോകണമെന്ന് കരുതിയത്, പക്ഷേങ്കില് തിരുപ്പൂരിലേക്കൊന്ന് പോവാണ്.
എന്താ തിരുപ്പൂർ പോണേ? തിരുപ്പൂർ പോണേ.
തിരുപ്പൂരോ? തിരുപ്പൂര് നമുക്ക് പോയിട്ട് കുട്ടികൾക്ക് ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ വേണേ വാങ്ങാം.
അതിന് പോണേ.
ആ നമ്മളീ കോയമ്പത്തൂർ കിട്ടൂട്ടോ, പക്ഷെ നമ്മൾ തിരുപ്പൂരിലേക്ക് പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഒന്ന് പോയി നോക്കാം.
ഇല്ല. ഓക്കെ,
നമ്മളപ്പോ തിരുപ്പൂരിലേക്ക് എത്തിയിരിക്കുവാണ്. തിരുപ്പൂരിൽ ഏതോ കാതാർപേട്ടയിലാണ് ഈ ഡ്രസ്സൊക്കെ കുറച്ച് ചീപ്പ് റേറ്റിൽ കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞത്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണെന്നൊക്കെയാ പറഞ്ഞത്. നാലാമത്തെ സിഗ്നല്, ഇതിപ്പോ മൂന്നാമത്തെ സിഗ്നൽ. ഇവിടെ വെറും ബൈക്കാട്ടോ, ബൈക്കുകളെ കൊണ്ട് തലങ്ങും വിലങ്ങും ബൈക്കാണ്. അടിച്ച് ഇങ്ങനെ വരികയാണ് അവര്.
ഏത് ഭാഗത്തുനിന്നാ കേറി വരുന്ന ചേച്ചി?
ആ എയിലൊക്കെ കയറി വരാം, ആ എല്ലാ ഭാഗത്തും കയറി വരുന്നുണ്ട്.
അതെ, വണ്ടിക്കൊരു ഗ്യാപ്പ് കൊടുക്കില്ല,
ഓരാകെ
എങ്ങും വരണം.
ഫുള്ള് ബൈക്കല്ലേ.
ഫുള്ള് ബൈക്കാണ്. അപ്പൊ അപ്പുറത്ത് വണ്ടി, അപ്പുറത്ത് രണ്ട് സൈഡും ബൈക്കാണ്, രണ്ട് സൈഡും ബൈക്കാണ്.
ഇപ്പൊ ബൈക്കാണ് കൂടുതലായിട്ടുള്ളത്. അല്ല എന്താ ട്രാഫിക് അറിയാൻ മാത്രമൊന്നുമില്ല, വലിയൊരു ബ്ലോക്ക് അറിയാൻ മാത്രമൊന്നുമില്ല. പക്ഷെ എന്നാലും ട്രാഫിക് ജംഗ്ഷനുകൾ വരുമ്പോൾ സിഗ്നലാണ്. ഞങ്ങൾക്ക് കറക്റ്റ് വഴിയൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങള് വഴിയൊക്കെ നോക്കിയിട്ട് അങ്ങനെ പോവാണ്. ചോദിച്ചു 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 ചോദിച്ച് പോകാനല്ലേ. അതാണ് ഫസ്റ്റ് കാണുന്നൊരു ഷോപ്പല്ലേ. ഇവിടെയൊക്കെ ഉണ്ട് 5 ഉറുപ്പ്യൻ്റെ. തിരുപ്പൂരിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി, കുഴപ്പമൊന്നുമില്ല. ഇത് അധികം ബനിയൻ ക്ലോത്ത് ആണല്ലോ അവിടെ ഉണ്ടാവുക. ഈ ബനിയൻ ക്ലോത്തിന്റെ സാധനം കുട്ടികൾക്കൊക്കെ ഒരു 10 രൂപ 5 രൂപ സ്റ്റാർട്ടാണല്ലോ ലോകോ.
5 രൂപ വെച്ചില്ലേ?
ആ 5 ഉറുപ്പ്യന്റെ സാധനം വരണ്ട്.
ഓക്കെ, 5 റുപ്യ സാധനം എത്ര അറിയോ? 5, 10, 15, അഞ്ചോട്ടാ സ്റ്റാർട്ടിങ് കേട്ടോ.
അങ്ങനെ ആ സ്റ്റാർട്ടിങ് അഞ്ചോട്ടാ കുട്ടികളത്. തിരുപ്പൂരിന്റെ ഗ്രാമീണ ഭംഗി ആസ്വദിച്ച് ഹൈവേയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഈ കാണുന്നത് ഫുള്ളായിട്ട് ഉള്ളിയാണ്. ഉള്ളിപ്പാടം കണ്ടേക്കണ?
ആ അതന്നെ ഉള്ളിപ്പാടല്ലേ?
എന്താണ് ഉള്ളിപ്പാടം?
അതെ ഉള്ളിപ്പാടം
ഉള്ളി ആയില്ല കേട്ടോ. ഉള്ളി വിളവെടുപ്പ് നമ്മൾ എവിടെയും കണ്ടില്ലല്ലേ?
കണ്ടിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈം കേട്ടോ, ഫസ്റ്റ് ടൈം.
ഉള്ളിപ്പാടം. അതെ അതെ.
അവനോട്ട് ഈ തലവേദന കേട്ടോ.
ഇത് നെല്ലല്ല, നെല്ല് പോലെ നെല്ല ചാച്ചോ നെല്ലല്ല അത്.
അല്ലല്ല, ഞാൻ നെല്ല വിചാരിച്ചു. ആ അല്ലല്ലല്ലേ,
അത് ഉള്ളിപ്പാടമാണ്.
സൂക്ഷിച്ച് നോക്കിയപ്പോഴാ മനസ്സിലായത്.
സൂക്ഷിച്ച് നോക്കണ്ടടാ ഉണ്ണിത് ഞാനല്ല.
ഞാനെല്ലാം
ഇത് ഗൂഗിൾ മാപ്പ് ഞങ്ങളെ ബ്ലോക്കില്ലാതെ കൊണ്ടുപോവാണ്. പക്ഷേങ്കില് നല്ല രസമായി ഇതിലെ പോരാൻ വേണ്ടിയിട്ട്.
ഇവിടുത്തൊക്കെ ഒരുവിധം കഴിഞ്ഞു.
ഇവിടെ ഇതല്ലേ, ഇതല്ല,
അതല്ല ഇതല്ലടാ വിഷ്ണു,
ഇതല്ല. ഹൈവേ ഹൈവേ എവിടെ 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 പോകുന്ന റൂട്ടൊക്കെ നല്ല രസമായിരുന്നു.
പിന്നെ കാണാനല്ലോ.
ഗ്രാമ ഇത് ഉള്ളേരിയാണ്, പക്ക വില്ലേജിൽ കൂടെയാണ് നമ്മുടെ പോകുന്നത്. നമ്മളിപ്പോ ചാടും. ഏതിലാണ് പോയിട്ട് ചാടുക അറിയില്ല. ഒരാലും വലിയൊരു ആലാണ്,
ഗണപതിയാണ്, ഗണപതി.
ഗണപതിയാണ്. വലിയൊരു ആലിന്റെ ചോട്ടിലാണ്. നല്ല തണലാണ് അദ്ദേഹത്തിന്, തണലിലിരിക്കുവാണ്. ഇവിടൊക്കെ മില്ലുകളാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ മില്ലാണ്, അതായത് ക്ലോത്തിന്റെ ഇതൊക്കെ മില്ലുകളാണ്. എല്ലാ വീടുകളും ഒരു കുടിൽ വ്യവസായം പോലെയാണല്ലോ ഇവിടെ ചെയ്യുന്നത്. ഇത് ഇവിടുത്തെ ഒരു കുടിൽ വ്യവസായമാണോ അധികവും. അപ്പൊ അതിൻ്റെതായ മില്ലുകളൊക്കെ കണ്ട.
റോഡ് വളരെ മോശം.
ആ റോഡിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞില്ലേ, ഉള്ളിക്ക് കയറിയത് തന്നെ അവസ്ഥ. ഇതൊക്കെ ആ പാറ്റ പൊട്ടി പൊളിഞ്ഞ് നടക്കണ റോഡാ. ചാടിയിട്ട് ഞങ്ങള് കാട്ടാ കൂട്ടാ കാട്ടാ കൂട്ടാ അറിയാനായിട്ടുള്ളത്.
ക്യാമറ അളകിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ക്യാമറ പിടുത്തണ്ടായിട്ടേ റോഡ് ശരി.
ആ ഹായ് ചങ്ങന്മാരെ, അപ്പൊ ഞങ്ങളങ്ങനെ നാട്ടിലേക്ക് കടക്കുവാണ്, കേരളത്തിലേക്ക് കടക്കുവാണ്. Welcome to Kerala ഹബീബി, കം ടു കേരള.
കഴിയില്ലേ
ഓ വാളയാറാട്ടാ, വാളയാർ വാളയാർ ചെക്ക് പോസ്റ്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ കടത്തി വിടുമോ എന്തോ അറിയില്ല, പോയോക്കാം.
നമ്മളാ
പാലക്കാട് വന്നപ്പോ കണ്ടൊരു കാഴ്ചയാണ്. ഇവിടെ പൂരം കഴിഞ്ഞതാണോ ഇനി പൂരം തുടങ്ങുന്നേ ഉള്ളോ എന്താ അറിയില്ല.
കാള
കണ്ട കാള കാള
കാള കാള കാള കണ്ടോളൂ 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 കാള DJ കാള DJ കാള.
നമ്മളെ പിന്നാലെ കൂടോ തോമസ് കുട്ടി വിട്ടോടാ.
ഇങ്ങനെയാണ് നമ്മുടെ നാട്.
അങ്ങനെ പാലക്കാടിന്റെ മണ്ണിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നാടെത്താനായി. നാടെത്താൻ ഇനി ഒരു 10-80 കിലോമീറ്ററും കൂടി. നാടല്ല വീട്.
അപ്പോ ഇവിടെ ഉണ്ട് ഈ മല ഉണ്ടെങ്കിൽ ഇതൊരു സംഭവം മല കേട്ടോ, അസാധ്യ മല. പാലക്കാട്ടിൽ നിന്ന് നമ്മളുടെ കോഴിക്കോട് മലപ്പുറമൊക്കെ പോകുന്ന റൂട്ടിൽ പോകുന്ന കഴിഞ്ഞാല് ആ സൈഡിൽ കാണുന്ന മലയല്ലേ, അത് അടിപൊളിയല്ലേ? ആ അത് അസാധ്യ മല, നമ്മൾ കണ്ടത് ഏറ്റവും വലിയ. ഓ മക്കളെ, പാണ്ടിക്കാട് മേലാറ്റൂർ റോഡാണത്. വണ്ടിന്റെ ഉള്ളിൽ ഇല്ലാത്ത സൗണ്ട് ഇല്ല. കൊടലും മലൊക്കെ ഇപ്പൊ പുറത്താണ്. കുക്കൊക്കെ ആകെ ചാടലിറങ്ങി സട്ട പൊട്ട്
ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇപ്പൊ നാട്ടിലേക്ക് എത്തിയപ്പോ കുഴപ്പമില്ല.
നല്ല കൊത്തുകറി. ഞങ്ങളപ്പോ വണ്ടൂർക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ നാടായ മലപ്പുറം ജില്ലയിലെ വണ്ടൂര് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. നമ്മളുടെ വണ്ടൂര് വളരെ വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ. ഇപ്പോ നമ്മളുടെ അങ്ങാടിയിലെ ഫസ്റ്റ് ബസ് സ്റ്റാൻഡാണത്, മണലിനെ ബസ് സ്റ്റാൻഡ്.
ബസ് സ്റ്റാൻഡ് കേട്ടോ, കണ്ടോളി.
ബസ് സ്റ്റാൻഡാണ്.
ബസ് സ്റ്റാൻഡ് അതെ, കാണാത്തവരൊക്കെ കണ്ടോളി. ഇതാ നോക്കിയിട്ട് ഓയ് അതെ.
ഒരു ബൈപ്പാസ്, അതൊക്കെ കഴിച്ച് ബൈപ്പാസ് കൊക്കു കാണിച്ചു തന്നില്ല. അങ്ങനെ നമ്മൾ നമ്മളുടെ നാലും കൂടി ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. ഇവിടത്തെ ട്രാഫിക് കുഴപ്പമൊന്നുമില്ല, ഒരു പാകത്തിന് ബ്ലോക്കും കാര്യമൊക്കെ ഉള്ളൂ. ഇപ്പോൾ സെൻട്രലിൽ എപ്പോഴും ഒരു പോലീസുകാരുണ്ടാവലുണ്ട്, ഒരു ഹോം ഗാർഡ് ഉണ്ടാവലുണ്ട്. ഞങ്ങളുടെ ടൗണ് കാണാത്തവർക്ക് കാണാം. ഞങ്ങൾ ഇവിടുന്ന് റൈറ്റിക്ക് തിരിയും കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് റൈറ്റിക്ക് തിരിയും. ഞങ്ങൾ കാളികാവ് റോഡ്, കാളികാവ് റോഡ് തിരിയോ. അങ്ങനെ നമ്മൾ കാളികാവ് റോഡ്. ഇതാണ് ഞാൻ ഓടുന്ന ഓട്ടോ സ്റ്റാൻഡാണ് അത് കാണുന്നത്. നമ്മളവിടെയാണ് ഓട്ടോ ഓടല്.
അവിടെ ഓടുന്നത് കേട്ടോ.
ഇവിടെ നമുക്ക് രണ്ട് ബസ് സ്റ്റാൻഡുള്ളൂ. ഒരു സ്റ്റാൻഡ് ഇതിനകത്താണുള്ളത്, കാളികാവ് റോഡിനകത്ത്.
ഇതൊരു സ്റ്റാൻഡിക്കിലെ വയ്യ കേട്ടോ. സ്റ്റാൻഡിൽ ഇറങ്ങി വരുന്ന വയ്യാണിത്.
അപ്പൊ നമ്മളെ ചെറുക്കന്മാരാണ്, ഒക്കെ നമ്മളെ ചെറുക്കന്മാരാണ് അവരെ. ഇതാണ് നമ്മളെ സ്റ്റാൻഡ് കേട്ടോ. ഇതാണ് നമ്മളെ സ്റ്റാൻഡ്.
ആ
സ്റ്റാൻഡൊക്കെ ഉണങ്ങി, ഞാനൊക്കെ വരത്തേനി. സ്റ്റാൻഡൊക്കെ ഉഷാറാക്കണം. സത്യം പറഞ്ഞ നാട്ടിലേക്ക് എത്തുന്നവരും നമുക്ക് മേലെ കൂടെ എന്തൊക്കെയാണ്
അത്ഭുതം സംഭവിച്ചായിരിക്കും.
അത്ഭുതം സംഭവിച്ചായിരിക്കും. നമ്മളുടെ നാടിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടി പോവാണ് ഞങ്ങള്. നമ്മൾക്ക് ഇവിടെ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് ഞങ്ങളുടെ നാട്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ നല്ലൊരു സ്പോട്ട് എന്ന് പറയുന്നത്. ഈ റോട്ടിലേക്ക് ഈവനിങ് ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങും കേട്ടോ. അത് ഞങ്ങൾ പാടം, അവിടെയൊക്കെ ഫുട്ബോൾ കളിക്കുവാണ്. ഞങ്ങളുടെ ഒരു വില്ലേജാണിത്, ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്.
ഇവിടെ ഉണ്ടോ റൊണാൾഡോ ചൂണ്ടിക്കാണിക്കുന്നു. അതെ, അവിടെ കാണിച്ചു. അതെ, അവിടെ ചെക്കന്മാരുണ്ടോ ഫുള്ള് കളി കണ്ടു.
ഞങ്ങളുടെ നാട്ടിലെ, ഞങ്ങളുടെ ഗ്രാമത്തിലെ, ഞങ്ങളുടെ വില്ലേജിലെ കളിയാണ്. അവരാരും അറിഞ്ഞില്ല ഞങ്ങൾ വന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ ഒരു പടക്കം ആഘോഷിന് എവിടെ വന്ന് നമ്മളുടെ വീട്ടിലേക്ക് എത്തിയില്ല. നമ്മുടെ വീട്ടിലേക്ക് കറക്റ്റ് 1 കിലോമീറ്റർ ആണ് ടൗണിൽ നിന്ന് വരുന്നത്. ആരെങ്കിലും ഉണ്ടോ? അതാ ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക്
വണ്ടി കയറി കഴിഞ്ഞ എവിടെ ഞങ്ങൾ കുട്ടിതാ? ആര് കുട്ടി ഇതാക്കണ്?
വേണ്ട, ആ കുട്ടിക്ക് 2 മുട്ടായി വാങ്ങിയത്, അപ്പോൾ അത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇനി നമ്മളുടെ വണ്ടി നീ കണ്ട സാധനങ്ങൾ ഫുള്ളായി ഇറങ്ങണം. എല്ലാം ഇറങ്ങണം നമുക്ക്. എന്നാ ഇറങ്ങല്ലേ?
ഇറക്കും.
നമ്മൾ എപ്പോഴും ഇതുപോലത്തെ ഒരു ക്യാനിൽ ഇതിലൊരു 400 470 റുപ്യേൻ്റെ ഡീസൽ ഇതിൽ കൊള്ളും. ഇതിപ്പോൾ 470 റുപ്യേൻ്റെ ഡീസലാണ് എപ്പോഴും കരുതലുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ ഒന്നരാടം ഒന്നരാടം ഇത് ഡീസലായി കൊയ്ക്കും ചെയ്യും കേട്ടോ. ഈ മാറ്റിയിട്ടാണ് പുതിയ തന്നെ ആക്കും നമ്മൾ. അതൊക്കെ ചെയ്യണം എന്താ വെച്ചാൽ ഫോറസ്റ്റ് അതുപോലത്തെ ഏരിയകളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതേ ഫ്യൂവൽ നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടാതെ പോയി കഴിഞ്ഞാൽ, അങ്ങനെ മൈലേജ് ഒരുപാടുള്ള വണ്ടിയൊന്നും അല്ലല്ലോ. പിന്നെ ടാങ്കും വലുതല്ല, ആകെ 5-6 ലിറ്ററേറ്റേ കൊള്ളുള്ളൂ ഈ ഒരു ടാങ്കിൽ, അതിന് മേലേക്ക് കൊള്ളൂല. അപ്പോൾ കുറച്ച് എണ്ണ കരുതാന്ന് മാത്രം. കാരണം ഒഴിഞ്ഞ പ്രദേശങ്ങളിലൂടെ ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയപ്പോഴല്ലേ, അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് പോയ സ്ഥലങ്ങളൊക്കെ വളരെ ഒഴിഞ്ഞ സ്ഥലങ്ങളാണ്. ഒരു 10-30 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു പമ്പൊക്കെ കണ്ടിരുന്നത്. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇത് ഉപകാരപ്പെടും. ഇനി എണ്ണ നമുക്ക് ഇനി ടാക്സിക്ക് ഒഴിക്കാം. നാളെ തൊട്ട് ഓടണ്ടേ, ഇവിടെ നിന്നാ മതിയോ? അല്ലേ?
ഓക്കെ.
പിന്നെ പാത്രങ്ങളൊക്കെ ഒരു കഥയായിണ്ട്.
അവിടെ പാത്രത്തിന്റെ ഉള്ളിലോട്ട്.
പാത്രങ്ങളൊക്കെ ഒന്ന് എന്താണ് ആ കവറ്? അതാ അരിയാണല്ലേ?
അത് അല്ല, വെറുതെ ഒരു കവർ കിട്ടണം.
അല്ല, ഒന്ന് അരിയാണ് അല്ലേ? ഈ സ്റ്റൗ ഉണ്ടല്ലോ, ഇത് നമ്മളതല്ല, ഇത് നമ്മളതല്ല, ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. ഇത് നമുക്ക് ഫസ്റ്റ് autolife ചെയ്തെന്ന് അവൻ തന്നതാണ്. ഇത് പിന്നീട് ഞാൻ കൊടുത്തില്ല. അത് കൊടുക്കണം അവൻ ചോദിച്ചിട്ടില്ല, കൊടുത്തില്ല പ്രശ്നമില്ല, ഇവിടെ സേഫാണ് തോന്നുന്നു. പക്ഷെ എന്നാലും ഒരാളുടെ സാധനമാണ്. അവന് ഞാൻ അങ്ങനെയൊന്നല്ല കേട്ടോ, ഒരാൾ രണ്ടാളൊന്നല്ല, നമ്മൾ വൃത്തി തന്നെ സാധനം കൊണ്ടിരിക്കണം. അവനാണ് നമുക്ക് ഈ സാധനം തന്നത്. ഇതിലാണ് നമ്മൾ തീ കത്തിച്ച ഇത്രയും ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഓ ഉണ്ടോ, അവൻ തന്നാണ്, അവനോട് നന്ദി പറഞ്ഞോ.
അതെ അതെ.
ഇതില്ലാന്നാണെങ്കിൽ നമ്മൾ വേറെ വാങ്ങണം.
ഓൻ്റെ പേരെന്തുവാ?
പ്രജിത്ത്.
ആ.
അതില്ലെങ്കിൽ നമ്മൾ വേറെ വാങ്ങണം, അത് വേറെ കേസ്. പിന്നെ നമ്മളുടെ ഈ കൊട്ടകളിൽ എന്താ, ആ കൊട്ടയിൽ അവിലൊക്കെ ബാക്കിയാ. അവിലാകെ ഒരു പാക്ക വാങ്ങി, അത് ബാക്കിയായിട്ടുണ്ട്. ലക്കാണ്. പിന്നെ ഉപ്പ് മല്ലി മുളക് കംപ്ലീറ്റ് ബാക്കിയാവും. വെളിച്ചെണ്ണ തീരെ ഉപയോഗിച്ചില്ല.
പിന്നെ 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 പച്ചക്കറി ഐറ്റമൊന്നും നമ്മളൊന്നും വാങ്ങിയില്ല. പിന്നെ ഉള്ളത് ഈ ഐറ്റമാണ്. ഇത് ഉള്ളിയും തക്കാളിയൊന്നും പറ്റില്ല. തക്കാളിയൊക്കെ ചൂട് കൊണ്ട് വേഗം കംപ്ലൈൻ്റ് ആയി പോവാണ്. എന്താ ഇതൊക്കെ കേട് വന്നുണ്ട്. കറക്റ്റ്. അതാ അത് ഏരിയാക്കുന്നതിനെ എന്തൊക്കെയോ ഏരിയാക്കുന്ന കൊടുക്കണ്ടേ. അതായത് വണ്ടിത്തെ എല്ലാ സാധനവും ഒഴിവാക്കി കേട്ടോ. ഇനി ഞാൻ ബെഡും കൂടി ഇറക്കുവാണ്. പക്ഷെ അതിൻ്റെ മുന്നേ ഞാൻ ഇത് ഞങ്ങളെങ്ങനെ ഇടലെന്ന് കാണിച്ചു തരാം. നമ്മളിത് ഇടുന്നത് എങ്ങനെ കാണിച്ചിട്ടില്ലായിരുന്നു. ഞങ്ങൾ കിടന്നിട്ട് ഇതെങ്ങനെ എടുത്തു വെക്കാന്നുള്ള രീതിയെ കാണിച്ചിരുന്നു. ആ വീഡിയോ ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിങ്ങനത്തെ ഒരു പീസാ, 3 പീസാണ്. അതിൽ ഒരെണ്ണം നമ്മൾ എന്നും രാത്രി ഇതൊക്കെ പുറത്തേക്ക് കിടക്കുന്നതിന് മുന്നേ ഇതിങ്ങനെ പുറത്തേക്ക് വെക്കണം. കിടക്കുന്നതിന് മുമ്പ് ഇത് പുറത്തേക്ക് വെക്കണം. ചെറിയ ഡാമേജ് സംഭവിച്ചു ഇപ്പോൾ.
ഉണ്ടോ?
ഇനി ഇതൊന്ന് മാത്രം നമുക്ക് ഇതിൻ്റെ ഉള്ളിലിട്ട് തിരിക്കാൻ വേണ്ടി കഴിയില്ല. അതായത് ഇതിനെ അളവാക്കി കണക്കാക്കിയിട്ട് ചെയ്തതാണ് ഞങ്ങൾ. ഇനി ഇത് നമുക്ക് ആദ്യം ഇതുണ്ടായിരുന്നത് ഇത് നമ്മൾ ഫസ്റ്റ് autolife ചെയ്തപ്പോൾ അത് മൊത്തമായിട്ടൊരു പീസായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പീസ് ഒന്നിങ്ങനെ കുറച്ച് മുറിച്ചിട്ട് ഇങ്ങനെ ഒരു വിജാഗിരിയൊക്കെ വെച്ച് ഈ ഒരു ടൈപ്പിലേക്ക് വന്നിട്ടുണ്ട്. എന്താ ഇങ്ങനെയാണ് ഒരു പീസ് കിടക്കുക. പിന്നെ ബാക്കിയുള്ളത് അതേപോലെ തന്നെ ആ ഒരു സിസ്റ്റത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടി കഴിയും. ഓക്കെ, എത്ര പണിയാണ് ഞങ്ങൾക്ക് ബെഡിടാൻ വേണ്ടിയിട്ട് വരിക.
അതെ,
ഇതിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇവിടെ കുറച്ച് താന്നു പോയിട്ടോ. ഇത് കാല് വരുന്ന ഭാഗമാണ്. എങ്ങനെ കയറി കിടക്കുക വെച്ചാൽ ഇങ്ങനെയാണ് കയറാറ് ഞങ്ങൾ സാധാരണ. ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കും. സുഖമാണ്, സുഖമായിട്ട് കിടക്കാം അല്ലേ രണ്ടുപേർക്കും.
രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം.
കിടത്തത്തിന് ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ കിടത്തത്തിന് യാതൊരു ക്ഷീണമൊന്നും ഉണ്ടാവില്ല. വെള്ളത്തിനും അതുപോലെ തന്നെ കിടക്കുമ്പോൾ കൊതുകുകളുടെ ശല്യം, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അതെന്തായാലും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ ഒരു വീഡിയോ ഞങ്ങൾ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത യാത്ര പോകാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെന്നാണെങ്കിൽ, അഡ്വർടൈസ്മെൻ്റ് ഒക്കെ തരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന കരുതുന്നു. ഓക്കെ.